വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ആ ഹെൽത്തിയാണ് പിന്നെ ഈ മോർണിംഗ് സിഗ്നസ് പോലെയുള്ള തലകറക്കം അതുപോലെ ഛർദി അങ്ങനെയൊക്കെ വന്നേക്കാം ക്ഷീണുണ്ട് രാവിലെ ക്ഷീണം കാര്യമില്ലാ നന്നായിട്ട് വെള്ളം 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 കുടിച്ചാൽ മതി കുടിപ്പിക്കേ ഞാൻ ഞാൻ എന്നെ അല്ല ഡോക്ടർ ഈ ഭക്ഷണം കഴിക്കുമ്പോ എനിക്ക് ഗ്യാസ് ഫോം പോലെ തോന്നുന്നുണ്ട് ആ അത് ഒരു കാര്യം ചെയ്യണം സാധാരണ നമ്മളിപ്പോ ഒരു മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഒക്കെ ഇടനേരത്ത് കൂടെ കഴിക്കുക ഒക്കെ ആയിട്ട് നമുക്ക് കുറെ കുറെ കഴിക്കാം കണ്ടമാനം വാരി വലിച്ച് കഴിക്കരുത് ഈ പപ്പായ കഴിക്കണത് കൊഴപ്പ പപ്പായ പപ്പായ ഇഷ്ടമാണോ ഞങ്ങളുടെ വീട്ടിൽ ഒരു പപ്പ ഉണ്ട് അപ്പൊ തോരൻ വെക്കണൊക്കെ എന്നും വെക്കാറുണ്ട് അതൊക്കെയാണ് തോരൻ മതി പപ്പായ പപ്പായ കഴിക്കണ്ട വേറെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ടല്ലോ അതൊക്കെ ഡോക്ടറെ അളിയൻ ദുബായിൽ ഉണ്ട് അവൻ വിളിച്ചപ്പോൾ കുങ്കുമപ്പൂ കൊടുത്തു വിടട്ടെ എന്ന് ചോദിച്ചു അത് കഴിക്കുന്ന അത് അതിലെന്തെങ്കിലും കാര്യമുണ്ടോ ഡോക്ടർ അത് കഴിച്ചതുകൊണ്ട് എന്താണോ അങ്ങനെ ഒരു ഞാൻ നിർബന്ധമൊന്നും അതിനങ്ങനെ ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറൊന്നുമില്ല അതൊക്കെ ചുമ്മാ പറയുന്നത് അതെ അതെ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കുഞ്ഞിന്റെ വളർച്ചക്ക് ഫോളിക് ആസിഡ് ആണ് വേണ്ടത് അത് നമ്മുടെ എല്ലാ വീടുകളിലും കാണും മുരിങ്ങയൊക്കെ ഉണ്ടോ വീട്ടില് ആ മുരിങ്ങ ചീര അതുപോലെ നേരത്തെ പറഞ്ഞ മറ്റേ ഈത്തപ്പഴം അതിനകത്തൊക്കെ ധാരാളം ഉണ്ട് അപ്പൊ അതൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല നല്ലതാണ് വെജ് ആണോ നോൺ വെജ് ആണോ എല്ലാം കഴിക്കും ആ അപ്പൊ കുഴപ്പമില്ല വെജ് ആണെങ്കിൽ മറ്റേ ഈ ചെറുപയറൊക്കെ നന്നായിട്ട് കഴിക്കാം നോൺ വെജ് ആണെങ്കിൽ പിന്നെ ഈ മുട്ടയുടെ വെള്ള ആ കുഴുകിയിട്ടുള്ള മുട്ടയുടെ വെള്ള കഴിക്കാം പിന്നെ മീറ്റൊക്കെ കഴിക്കാം തെറാപ്യൂട്ടിക് ഫുഡുണ്ട് അത് നമുക്ക് നമ്മുടെ അംഗൻവാടി വഴി അത് കിട്ടും ആ അതിപ്പോ വിളർച്ചുള്ള ആളുകൾ പിന്നെ ക്ഷീണം തോന്നുന്ന ആളുകൾ അവരൊക്കെ ഒക്കെയാണ് അത് കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യുക പക്ഷെ അത് വാങ്ങി കഴിക്കുന്നത് നല്ലതാ പിന്നെ റോ ഫുഡുണ്ട് അതൊക്കെ അവിടുന്ന് കിട്ടും അത് ഫ്രീ ആയിട്ട് കിട്ടും എല്ലാ അത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ഗർഭിണികൾക്ക് അതൊക്കെ വാങ്ങി കഴിക്കണം നല്ല ഫുഡാണ് അതൊക്കെ നിങ്ങൾ ഭർത്താവിനോട് വേറൊരു കാര്യം പറയാനുണ്ട് ഭർത്താവ് ഭാര്യയുടെ കൂടെ ദിവസത്തിൽ ഒരു മണിക്കൂർ നേരം സ്നേഹത്തോടെ സംസാരിച്ചുകൊണ്ട് അയ്യോട് ഒന്നല്ലേ ആ അത് പാടില്ല അത് കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് നല്ലതാ സ്നേഹത്തോട് കൂടി ഭാര്യയോട് സംസാരിച്ചിട്ട് കുറച്ച് നേരം ഇരിക്കുന്നു അതൊക്കെ ചെയ്യാം അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം ഒരു രണ്ട് മൂന്ന് ടെസ്റ്റുകൾ ഉണ്ട് അതൊക്കെ എഴുതി തരാം എഴുതിരാട്ടാ इप्पं நம்ம பரமண்டம் தாரண கே மாரியல்ல மாரமண்டோதி அங்கங்க டாக்டர் கண்ட டெஸ்ட் சோன ஆஜேதா അല്ല അതല്ല ഈ ഹോസ്പിറ്റലിൽ വരുന്ന ആദ്യമായിട്ടാണല്ലോ രണ്ടും അതെ ഞാന് നിങ്ങളിവിടെ കണ്ടിട്ടില്ലേ അതുകൊണ്ടാ ചോദിച്ചേ ഇതിലേ കുറച്ച് ടെസ്റ്റുകളൊക്കെ എഴുതിണ്ട് നമുക്ക് ഒന്ന് ചെയ്യണം അല്ല അത് ഇപ്പൊ നമ്മുടെ ഈ ഹോസ്പിറ്റലിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിട്ട് ഈ പേഷ്യന്റിന്റെ കയ്യിൽ നിന്ന് ചെറിയൊരു തുകയൊക്കെ നമ്മൾ ഈടാക്കും അല്ല സാമ്പത്തികമായിട്ട് പിന്നോക്കം നിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ വാർഡ് കൗൺസിലെ കിട്ടിയാൽ മതി അപ്പോഴും നമുക്ക് പൈസ വേണ്ട ഇതിനു മുമ്പ് ഒരു പ്രൈവറ്റ് ആശുപത്രി പോയായിരുന്നു അവിടുന്ന് ചെയ്യാൻ പറഞ്ഞു അങ്ങനെ എല്ലാം വേണ്ട പക്ഷെ ചില സ്കാനിംഗ് ഒക്കെ ചെയ്യണം ഇപ്പൊ ഇതിപ്പോ റെഗുലർ പ്രഗ്നൻസി ആണോ ടൂവീലർ പ്രഗ്നൻസി ആണോ കൊച്ചു സ്ഥാനം തെറ്റോ കിടക്കുന്നത് അതിപ്പോ കൊച്ചിന് വല്ല വൈകല്യം ഉണ്ടോന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ സ്കാനിങ് ചെയ്യണം അതിനുവേണ്ടി ചെയ്താൽ സ്കാൻ നമ്മള് ആശുപത്രിയില് അതിപ്പോ അവർ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലി എന്നൊക്കെ പറഞ്ഞുകഴിഞ്ഞാൽ ബിസിനസ് അല്ലേ കാശ് ചിലവും കാശ് വേണം നമ്മൾ സർക്കാർ സ്ഥാപനം എന്ന് പറയുമ്പോൾ അത് ഉത്തരവാദിത്വത്തോടെ നമ്മുടെ കർമ്മനിർവഹിക്കുക അത്രേ നമ്മൾ ആ പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്ന് ഒരു ഞങ്ങളോട് പറഞ്ഞു അവിടെ തന്നെ ചെന്ന് കുത്തി എന്നൊക്കെ പറഞ്ഞില്ലേ അതെപ്പോഴും നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ചെയ്യാൻ പാടുള്ളൂ ഞാൻ പറഞ്ഞല്ലോ പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ കാശിന് വേണ്ടിട്ടാണ് ചെയ്യുന്നത് അപ്പൊ ഈ കുത്തിവെപ്പൊക്കെ നമുക്ക് തരുന്ന മരുന്നുണ്ടല്ലോ ഈ മരുന്ന് നമ്മൾ പൊട്ടിച്ചിട്ട് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനൊരു നിശ്ചിത സമയമുണ്ട് അതിന്റെ ബാക്കി മരുന്ന് ആ സമയത്തിന്റെ ഉള്ളിൽ ഉപയോഗിക്കണം ഇല്ലെങ്കിൽ അത് പാഴായി പോകും അപ്പൊ നമ്മൾ എന്ത് ചെയ്യും അത് ഒരാൾക്ക് കുത്തി വെച്ചിട്ട് വേറൊരാൾ വന്നില്ലെങ്കിൽ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ കളയും കളയും നമ്മൾ കളയും പക്ഷെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാശിനു വേണ്ടിട്ടാണ് അവര് കാശ് കൊടുത്ത് മേടിച്ചാണല്ലോ അവരിത് പൊട്ടിച്ച് ഒരാൾക്ക് ഉപയോഗിച്ചിട്ട് സമയം കഴിഞ്ഞിട്ടും ആള് വന്നില്ലെങ്കിൽ ഇത് കളയില്ല അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കും കൊടുക്കും കൊടുക്കും കേടാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ കുത്തിവെപ്പളൊക്കെ നമ്മളെപ്പോഴും സർക്കാർ ഹോസ്പിറ്റലിൽ വന്നു ഇതാണ് സർക്കാർ ആശുപത്രി എന്തൊക്കെ വന്നാലും സർക്കാർ ആശുപത്രി അതായത് ഈ ഗർഭിണികൾക്ക് പ്രത്യേകം പരിരക്ഷയാണ് നമ്മൾ ഈ സർക്കാർ അതായത് കേന്ദ്ര കേരള സർക്കാരുകൾ തീരുമാനിച്ചിരിക്കുന്നത് ഇവിടത്തെ ഡോക്ടർ തൊട്ടിട്ട് മുഴുവൻ സ്റ്റാഫിനും ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക പരിശീലനം കോഴ്സ് കൊടുത്തിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് ഇപ്പൊ നമ്മൾ ഈ പ്രസവത്തിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളെ അവർ സ്വീകരിക്കുകയും ചെയ്യും ഉം പത്തും പതിനഞ്ചും ഇരുപതും നാപ്പത് നാല്പതിനായിരം രൂപ മേടിക്കരുത് നമ്മള് ഗവൺമെന്റ് ഹോസ്പിറ്റൽ അതിന്റെ ആവശ്യമില്ല അതിന് ചെയ്തിട്ട് കാര്യമില്ല അപ്പോ ഒട്ടും പാകമില്ലെങ്കിൽ പാകം ഇല്ലെങ്കിൽ നിവൃത്തിയില്ലെങ്കിൽ മാത്രം അല്ല ഇത് എന്താന്ന് അറിയാമോ ഇപ്പൊ ഒരുമാരിപ്പെട്ടവരൊക്കെ ഒരു ഗമയ്ക്ക് പറയാം ഞാൻ ഒരു ലക്ഷം രൂപ കൊടുത്ത് പ്രസവിച്ചാണ് രണ്ടു ലക്ഷം കൊടുത്ത് പ്രസവിച്ചാണെന്നൊക്കെ പറഞ്ഞ കളകാല്ലോ അതിന്റെ ഒരു ഇതാണ് പിന്നെ ചിലർക്ക് നാളെ നോക്കി പ്രസവദിക്കാൻ വേണ്ടി കീറണം അങ്ങനെ ആൾക്കാരുണ്ട് എന്ത് നമ്മള് ജീവന്റെ സുരക്ഷ അതാണ് സർക്കാരിന്റെ ലക്ഷ്യം അതുകൊണ്ട് ഞാൻ വരുന്നവരോട് എല്ലാം പറയും സർക്കാർ ഹോസ്പിറ്റലാണ് നല്ലത് ഞാനോ ഞാനെല്ലാരോടും പറയണത് പിന്നെ അതാണ് എല്ലാം ഫ്രീ എല്ലാം ഫ്രീ ഫ്രീ ആണ് പിന്നെ ആണെന്ന് മാത്രമല്ല ഇനി പ്രസവം കഴിഞ്ഞ് നിങ്ങൾ പോകുമ്പോ വണ്ടിക്കൂലി വരെ വരപ്പെടുത്തുന്നത് ഞാൻ

ഒരു സന്തോഷമുള്ള കാര്യം കല്യാണം കല്യാണം കഴിഞ്ഞാ വൈഫ് ല്ലേ ഉറപ്പായിട്ടും സർക്കാർ ആശുപത്രി തന്നെ കാണിക്കണം എല്ലാ സൗകര്യവും ഉണ്ട് നല്ല ചികിത്സ നല്ല ഡോക്ടേഴ്സ് പ്രൈവറ്റ് ആശുപത്രി കിട്ടുന്നേക്കാളും എല്ലാ കെയറും കിട്ടും പിന്നെ ഒരു അയ്യായിരം രൂപ ധനസഹായവും ഉണ്ട് അപ്പം